ചൂരൽമലയിൽ തെരച്ചിൽ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല, കാരണം അത് തുടരേണ്ടതുണ്ട്. കാരണം ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഒഴുകി വന്നത്, ഈ പ്രദേശത്താണ്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകളുടെ വീടുകളുണ്ടായിരുന്നത്. ഈ പറഞ്ഞതുപോലെ കെട്ടിടങ്ങൾ, സ്കൂൾ, വില്ലേജ് ഓഫീസ് പരിസരത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ശരീരങ്ങൾ നേരത്തെ കണ്ടിരുന്നത്. ഇപ്പോൾ ഈ ചൂരൽമലയിൽ ഇപ്പോൾ ഫയർ ആൻഡ് റെസ്ക്യൂ ഫോഴ്സുണ്ട്, നമ്മുടെ സേനാംഗങ്ങളുണ്ട്, ഒപ്പം തന്നെ പോലീസുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്. അവർ ഹിറ്റാച്ചി വെച്ചുകൊണ്ട് ആദ്യം ഈ പ്രദേശത്തെ മണ്ണ് ഇളക്കുകയാണ്, ഇളക്കുന്ന പ്രവൃത്തിയാണ് നടക്കുന്നത്. അതായത് ഈ ഉരുൾപൊട്ടലിൽ വന്ന ആ മണ്ണും ചളിയും ഒക്കെ മുകളിലിങ്ങനെ നിൽക്കുകയാണ്. ആ മണ്ണ്, ആ ചളി മാറ്റുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ഹിറ്റാച്ചി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ മണ്ണിന്, ആ ചളി, ഉരുൾപൊട്ടലിൽ വന്ന ചളിക്ക് താഴെ ഈ പ്രദേശത്തുള്ള കറുത്ത മണ്ണുണ്ട്, ഇവിടുത്തെ ഭൂമിയിലെ യഥാർത്ഥത്തിലുള്ള മണ്ണുണ്ട്. ആ കറുത്ത മണ്ണ് കാണുന്നത് വരെ അവർ അവിടെ താഴെ പരിശോധിച്ചുകൊണ്ടിരിക്കും. അതായത് ആ മണ്ണിന് മുകളിലായി, മണ്ണിൽ ഈ ഈ ഉരുൾപൊട്ടലിൽ വന്ന ചളിക്ക് താഴെയായി ആരെങ്കിലും ശരീരങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. അത് അങ്ങനെ ജെ സി ബി ഉപയോഗിച്ച്, ഹിറ്റാച്ചി ഉപയോഗിച്ച് അവിടെ മണ്ണ് മാറ്റിയ ശേഷം അവിടെ ഈ നമ്മുടെ രക്ഷാസേന അംഗങ്ങൾ അവർ അവിടെ പരിശോധന നടത്തും. അങ്ങനെയാണ് ഇവിടെ ഇപ്പോൾ തെരച്ചിൽ പുരോഗമിക്കുന്നത്. ഈ പ്രദേശത്തുള്ള കറുത്ത മണ്ണ് കാണുന്നത് വരെ ഈ ചളി മുകൾ ഭാഗത്ത് നിന്ന് ചളിയും കല്ലുമൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്ന ആ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ചൂരൽമലയിൽ ഈ പ്രദേശം കേന്ദ്രീകരിച്ച് തന്നെയാണ് രാവിലെ, ഇന്ന് രാവിലെയും ഏറ്റവും കൂടുതൽ തിരച്ചിൽ നടക്കുന്നതെന്നാണ്. അതായത് നമ്മൾ നേരത്തെ നിന്ന മുകൾ ഭാഗത്ത് നിന്ന് പോലും ആളുകൾ